Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ ഫിഖ്ഹ് മൂന്നാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ടും രണ്ട് ക്വസ്റ്റ്യൻസുകളാണ് വന്നിട്ടുള്ളത്. അത് ബാക്കിയൊക്കെ പ്രാക്ടിക്കലായിട്ട് ചെയ്യാനുള്ളതാണ്. അതിൽ ഒന്നാമത്തേത് നോക്കൂ, പറയാമോ എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം, വുളൂ തുടങ്ങുമ്പോൾ കരുതേണ്ടത്. വുളൂ ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മൾ എന്താണ് കരുതേണ്ടത്? പാഠഭാഗത്ത് ഫസ്റ്റ് തന്നെ അതാണ് പറയുന്നത്. എന്താണ്? വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. ഇവിടെ കൊടുത്തിട്ടുണ്ട്, വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. ഇതാണ് കരുതേണ്ടത്. പിന്നെ അഊദും ബിസ്മിയൊക്കെ ചൊല്ലി പിന്നെയാണല്ലോ മുൻകൈ കഴുകേണ്ടത്. അപ്പോൾ വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്നാണ് ആദ്യമായിട്ട് നമ്മൾ കരുതേണ്ടത്. ഇതാണ് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഇനി ഇവിടെ രണ്ടാമത്തെ ചോദ്യം എന്താ? മുഖം കഴുകുമ്പോൾ കരുതേണ്ടത്. മുഖം കഴുകുമ്പോൾ കരുതേണ്ടത് എന്താണ്? അത് നമ്മൾ ഈ പാഠത്തിൽ തന്നെ ആ ഭാഗത്ത് തന്നെ പിന്നെ ആറാമത്തെ ബോക്സ്, അവസാന ഭാഗത്ത് ആറാമത്തെ ബോക്സ് എന്താണ് കരുതേണ്ടത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതുക. വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതുക, എന്താണ് കരുതേണ്ടത്. പിന്നെ അതിൻ്റെ താഴെ മുഖം കഴുകുക എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ മുഖം കഴുകുമ്പോൾ കരുതേണ്ടത് എന്താണ്? ഇതാണ് അതിൻ്റെ ഉത്തരം. വുളൂഇൻ്റെ ഫർള്, വുളൂ എന്ന ഫർളിനെ, വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. ഈ കരുതുക എന്നുള്ളത് ആൻസർ എഴുതുമ്പോൾ ആവശ്യമില്ല. എന്താണ് കരുതേണ്ടത് എന്നാണല്ലോ ചോദിച്ചത്. അപ്പോൾ വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു, അത്ര എഴുതിയാൽ മതി. ഇനി ഈ പാഠത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കാം. പരീക്ഷയ്ക്ക് ആ രൂപത്തിലൊക്കെ ചോദ്യം വന്നാൽ നമുക്ക് എഴുതാം. അതിലൊന്നാമത്തെ കാര്യം ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞിരുന്നു, മുൻകൈ കഴുകുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത് എന്ന്. അതിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ എന്താണ്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതാണ് ഒരു കാര്യം. പിന്നെ അടുത്തൊരു കാര്യം, പിന്നെ ഇതാ നോക്കൂ, ഈ ബോക്സിൽ എന്താ പറയുന്നത്? വായിൽ വെള്ളം കൊപ്പിളിക്കുകയും അതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റിച്ചീറ്റുകയും ചെയ്യുക. അപ്പോൾ വായിൽ വെള്ളം കൊപ്പിളിക്കുന്നതോടൊപ്പം എന്ത് ചെയ്യണം എന്നോ, അല്ലെങ്കിൽ പിന്നെ പൂരിപ്പിക്കാനൊക്കെ വരികയാണ്, വായിൽ വെള്ളം കൊപ്പിളിക്കുകയും അതോടൊപ്പം ഡാഷ് എന്നൊക്കെ പറഞ്ഞെങ്ങാണ്ട് ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ അപ്പോൾ ഇത് എഴുതാം.
അപ്പോൾ ഈ രണ്ട് ബോക്സ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ഇപ്പുറത്തെ പേജിൽ ഈ രണ്ടെണ്ണം, ഈ രണ്ട് ബോക്സിലും കൂടി പറയുന്നത് എന്താണ്? വലത് കൈയും ഇടത് കൈയും കഴുകേണ്ടതാണ്. വലതു കൈ മുട്ടുൾപ്പെടെ കഴുകുക, ഇടത് കൈ മുട്ടുൾപ്പെടെ കഴുകുക. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താ? കൈ കഴുകേണ്ടത് ഏതുൾപ്പെടെയാണ്? അപ്പോൾ അതാണ് മുട്ടുൾപ്പെടെയാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ ഇതാണ് നമ്മൾ അടുത്തതായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ടത്. കൈ രണ്ടും ഏതാണ്? മുട്ടുൾപ്പെടെയാണ് കഴുകേണ്ടത്. ഇവിടെ തന്നെ ഇത് മുട്ടുൾപ്പെടെ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഈ ബോക്സ് നോക്കുക. ഇതിലെന്താണ്? ചെവി രണ്ടും ഒന്നിച്ചു തടവുക എന്നാണ്. അതൊക്കെ പൂരിപ്പിക്കാനൊക്കെ പരീക്ഷയ്ക്ക് വരാം. ചെവി രണ്ടും ഡാഷ് അവിടെ ഒന്നിച്ചു തടവുക എന്നുണ്ട്. അപ്പോൾ ഇത് പ്രധാനമായിട്ടൊന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തത് ഈ രണ്ട് ബോക്സ് ഒന്ന് ശ്രദ്ധിക്കുക. ഈ രണ്ട് ബോക്സിൽ കാല് കഴുകുന്നതാണ് പറയുന്നത്. വലതു കാൽ ഞെരിയാണി ഉൾപ്പെടെ, ഇതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ ഇടത് കാലും ഞെരിയാണി ഉൾപ്പെടെ. അപ്പോൾ കാല് ഏതുൾപ്പെടെ കഴുകണം? ഞെരിയാണി ഉൾപ്പെടെ കഴുകുക എന്നാണ് ചോദ്യം. ഏതുൾപ്പെടെ കഴുകണമെന്ന് ക്വസ്റ്റ്യനായിട്ട് വരാം, അല്ലെങ്കിൽ പൂരിപ്പിക്കാനൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്കിങ്ങനെ എഴുതാം. ഇതാണ് അടുത്തതായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ടത്. ഇനി അടുത്തത് അവസാനത്തതും കൂടി പ്രധാനപ്പെട്ടതാണ്. വുളൂഇലെ നമ്മൾ ഈ പറഞ്ഞ പ്രവർത്തനങ്ങളൊക്കെ എത്ര പ്രാവശ്യമാണ് ചെയ്യേണ്ടത് എന്നിവിടെ പറയുന്നുണ്ട്. ഇവയെല്ലാം എത്ര പ്രാവശ്യം? 3 പ്രാവശ്യം ചെയ്യണം. അപ്പോൾ 3 പ്രാവശ്യമാണ് അതൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഇതും അതിൽ പ്രധാനമാണ്, അതും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.